ഗസയിലേക്കാണ്. ഗസയിൽ വംശഹത്യ തുടരുകയാണ് ഇസ്രായേൽ. അതേസമയത്താണ് ഈ പലസ്തീനികളെ പുറത്തേക്ക് പോകാൻ അനുവദിക്കാതെ ഒരു മാനുഷിക നഗരം ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇസ്രായേൽ. അത് നേരത്തെ തന്നെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കാര്യത്തിൽ ഉപാധി വെച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് മനസ്സിലാക്കുന്നത്. ഹമാസിൻ്റെ നിലപാടൊരു ഭാഗത്തുണ്ട്. അപ്പം അത്തരം ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഒപ്പം പലസ്തീനികളുടെ എന്തായിരിക്കും വരും ദിവസം എന്നുള്ളതിൽ കൂടുതൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം കൂടിയാണ്. നിഷാദ്, ഇവിടെ ഒരു മനുഷ്യാവകാശത്തിൻ്റെ മറവിൽ ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പ് എന്നതാണ് ഇസ്രായേൽ ഉദ്ദേശിക്കുന്നതെന്ന് തോന്നുന്നു. അതായത് ഇവരെ എല്ലാവരെയും സംരക്ഷിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ഥലത്ത് ഇവർക്ക് പുറത്തു പോകാൻ കഴിയില്ല, മൊത്തത്തിൽ കൺട്രോൾ ഇവർ ഏറ്റെടുക്കുന്നു എന്നതിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്? ഈ വെടിനിർത്തൽ കൊണ്ട് അതിലേക്ക് കടക്കാനാണോ സാധ്യത?
അല്ല, ഒന്നാമത് ഇത് എന്തുമാത്രം പോസിബിൾ ആണെന്നൊരു സംശയമുണ്ട്. അവിടെ ഇരുപത് ലക്ഷത്തോളം ആൾക്കാരുണ്ട്. ഇരുപത് ലക്ഷം ആൾക്കാരെ ഒരു കൂടാരത്തിനകത്തേക്ക് കയറ്റി അടച്ച് അതിന് ഇസ്രായേലിൻ്റെ പട്ടാളം കാവൽ നിൽക്കുന്നു. അവരെന്ത് ചെയ്യണമെന്നെല്ലാം ഇവരപ്പോൾ തീരുമാനിക്കുന്നു എന്നതൊരു വന്യമായ ആലോചനയാണ്. ആ രണ്ട് ഘടകങ്ങൾ ഇതിനുണ്ട്. ആ ഒന്നാമത്തെ കാര്യം, ഇസ്രായേലിലെ തന്നെ പൊളിറ്റിക്കൽ ലീഡേഴ്സിൽ ഒരു വിഭാഗം ആൾക്കാർ, അവരുടെ ആർമിയിൽ നിന്നുള്ള പ്രധാനികളെല്ലാം തന്നെ ഈ പ്രോജക്റ്റ് അബദ്ധമാണെന്ന് പറയുന്നു. ഒന്നാമത് ഇത് നമുക്ക് ഇത് വർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു പ്രോജക്റ്റ് അല്ല. കാരണം ആദ്യം ആറ് ലക്ഷത്തോളം ആറ് ലക്ഷത്തോളം ആളുകൾക്ക് വേണ്ടി ഒരു ക്യാമ്പ് ഉണ്ടാക്കുക, അതിനെ പൂർണ്ണമായി നിയന്ത്രിക്കുക. ഒന്ന് ഉണ്ടാക്കുന്നതിന് ചെലവ് ഭീമമായ തുകയാണ്. അത് ഇസ്രായേൽ ഒറ്റയ്ക്ക് ചെലവാക്കണം, വേറെ രാജ്യങ്ങൾ അതിനുവേണ്ടി സഹകരിക്കില്ല. കാരണം ഇസ്രായേലിനെ മാത്രമായിട്ടുള്ളൊരു ക്രൂര പദ്ധതിയാണ് അത്. പിന്നീട് പൈസ അപ്പുറത്തുനിന്നൊക്കെ വാങ്ങിക്കാന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ അങ്ങനെ ഒരു ഒരു വലിയ കോൺസെൻട്രേഷൻ ക്യാമ്പ് ഉണ്ടാക്കി ആറ് ലക്ഷം പേരെ പാർപ്പിക്കുക, അതെപ്പോഴും സർവൈലൻസിൽ നിർത്തുക, അതിലാവശ്യമായ സംവിധാനങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുക, എങ്ങനെ പോസിബിൾ ആവും? അപ്പോൾ അതിനൊന്നാമത് നമ്മുടെ കയ്യിൽ പണമില്ല. ഓൾറെഡി ഇസ്രായേലിൻ്റെ എക്കണോമി ആകെ തകർന്നിരിക്കുകയാണ്, നമ്മൾ ഈ കാണുന്ന പോലല്ല. അമേരിക്ക കൊടുക്കുന്ന പൈസ കൊണ്ടാണ് ശരിക്കും അത് പിടിച്ചു നിൽക്കുന്നത്. രണ്ടാമത്തേത്, ആ പൈസ കൊണ്ട് അവരുടെ രാജ്യത്തിൻ്റെ എക്കണോമിയെ റീബിൽഡ് ചെയ്യണോ അതോ ഇതിനു വേണ്ടി പണം മുടക്കണോ എന്നുള്ള പ്രശ്നം അവിടെ ഉന്നയിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്, മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ, ഉണ്ടാക്കിയാൽ മാത്രം പോരല്ലോ, മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിലും ഇതിൻ്റെ സെക്യൂരിറ്റി പർപ്പസിനെല്ലാം കോടാനുകോടി പൈസ ആവശ്യം വരും. ഇത് നമ്മൾ എങ്ങനെ നടപ്പിലാക്കും എന്ന ക്വസ്റ്റ്യൻ അവരുടെ മുമ്പിലുണ്ട്. രണ്ടാമത് മനുഷ്യാവകാശ പ്രശ്നമാണ്. അതൊരു ഗസ വേറൊരു രാജ്യവും വേറൊരു പോപ്പുലേഷനുമാണ്. അവിടെ ആക്രമണം നടത്തിയ ശേഷം അവിടുത്തെ ആൾക്കാരെ ഒരു പ്രത്യേക കൂടുണ്ടാക്കി, ആദ്യം ആറ് ലക്ഷം പേർ, പിന്നീട് മുഴുവൻ പേരെയും എന്നാണ് പ്ലാൻ, ഒരു കൂട്ടിനകത്ത് താമസിപ്പിക്കുക, ഗസ മുഴുവൻ ഉപയോഗിക്കാൻ അവരെ അനുവദിക്കാതിരിക്കുക, ഒരു പ്രത്യേക പോയിന്റിൽ ഒരു കൂടാരം ഉണ്ടാക്കുക, വലിയ കൂടാരം, ഭീമാകാരമായൊരു കൂട് അല്ലെങ്കിൽ ജയിൽ, അതിനകത്ത് ഇരുപത് ലക്ഷം പേരെയും പാർപ്പിക്കുക, അവർക്ക് ആവശ്യമുള്ള സംവിധാനങ്ങൾ ഇവർ പറയും പ്രകാരം പ്രൊവൈഡ് ചെയ്യുക. അതിന് അത് അത് എന്ന് പറയുന്നത് ഈ പ്രശ്നത്തിനൊരു പരിഹാരമാകുന്നത് എങ്ങനെയാണ്? ഈ പ്രോജക്റ്റ് ലോകം കണ്ടു നിൽക്കുക എന്ന് വെച്ചാൽ അതിനർത്ഥം എന്താണ് എന്താണ് മനസ്സിലാക്കുന്നത്? നീതി എന്ന് പറയുന്ന സം ആശയം തന്നെ ഈ ലോകത്തില്ലാതായി എന്നുള്ളതാണ്. ഒന്നാമത്, ഒരു സ്ഥലത്ത് ആക്രമണം നടത്തിയാൽ, ഒരു യുദ്ധം ഉണ്ടായാൽ അവിടുത്തെ ആൾക്കാരെ മുഴുവൻ വേറെ എങ്ങോട്ടേക്കെങ്കിലും മാറ്റി പാർപ്പിക്കുക, ഓടിക്കുക എന്നത് പറയുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ്. അങ്ങനെ ഓടിക്കാൻ പറ്റില്ല. ഓരോ സ്ഥലത്തും ഉള്ള ആളുകൾക്ക് അവിടെ നിൽക്കാൻ ഉള്ള അനുമതി കൊടുക്കുന്നതാണ് ലോകത്തെ നിയമങ്ങളെല്ലാം. കരാറുകൾ പ്രകാരമെല്ലാം, ജനീവ കരാർ പ്രകാരമെല്ലാം ചൂ എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ആളുകളെ ഇങ്ങനെ ഡിസ്പ്ലേസ് ചെയ്യുക, പലായനം ചെയ്യിക്കുക, ആളുകളെ ഒരു സ്ഥലത്ത് നിന്ന് ഓടിച്ചു വിട്ട് ആ സ്ഥലം മുഴുവൻ പിടിച്ചെടുക്കുക എന്ന് പറയുന്നത് നിയമപരമായി തെറ്റാണ്. രണ്ടാമത്തെ കാര്യം, ഇത്രയും അധികം ആളുകളെ ഒരു ഇടുങ്ങിയ സ്ഥലത്ത് താമസിപ്പിക്കുമ്പോണ്ടാവുന്ന ഗുരുതരമായ മനുഷ്യാവകാശ പ്രശ്നങ്ങളും ഒപ്പം തന്നെ ആളുകൾക്ക് ജീവിതത്തിൻ്റെ ക്വാളിറ്റിയുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ട്. കാരണം എല്ലാവർക്കും ക്വാളിറ്റിയിൽ ജീവിക്കാനുള്ള റൈറ്റ് ഉണ്ടല്ലോ, സ്വതന്ത്രമായി ജീവിക്കാനുള്ള റൈറ്റ് ഉണ്ടായിരിക്കെ ഈ യുദ്ധത്തിൽ ഒരു ഇനി പോട്ടെ ഹമാസിനെയാണ് പീഡിപ്പിക്കുന്നതെങ്കിൽ ആ പറഞ്ഞൊരു പറയുന്നതിന് ന്യായമുണ്ട്. പക്ഷേ ഇത് ഇരുപത് ലക്ഷത്തോളം മനുഷ്യർ, സാധാരണ മനുഷ്യർ, കുഞ്ഞുങ്ങൾ, സ്വതന്ത്രമായ ആകാശവും സ്വതന്ത്രമായ ജീവിത പ്രതലവും കണ്ട് വളരാൻ അർഹതയുള്ള നമ്മൾ ഓരോരുത്തരെയും പോലുള്ള ആൾക്കാരെ ഒരു ഭരണകൂടം ഏകാധിപത്യപരമായി വന്ന് ഒരു കൂടുണ്ടാക്കി അതിനകത്തിട്ട് ഇനി അതിനകത്ത് താമസിച്ചാൽ മതി എന്ന് തീരുമാനിക്കുന്നത് എവിടുത്തെ നീതിയാണ്? ഈ അനീതിയാണല്ലോ ഏഴ് ഏഴര പതിറ്റാണ്ട് കാലമായിട്ട് നടക്കുന്ന ഈ അനീതിയുടെ മുകളിലാണല്ലോ ഈ സംഭവ സംഗതികൾ മുഴുവൻ ഉണ്ടാവുന്നത്. അപ്പോൾ പരിഹാരമെന്നതല്ല ഇസ്രായേൽ ആലോചിക്കുന്നത്, വീണ്ടും എങ്ങനെ ആളുകളെ ഇങ്ങനെ പ്രത്യാക്രമണത്തിന് പ്രേരിപ്പിക്കാം, എങ്ങനെ ആ സ്വാതന്ത്ര്യമോഹം കൂടുതലേ ഉള്ളൂ, എങ്ങനെയും ഈ കൂടിന് പുറത്ത് കടക്കണമെന്നും ആരെ കൊന്നിട്ടായാലും പുറത്ത് കടക്കണമെന്നല്ലേ അവിടുത്തെ കുഞ്ഞുങ്ങൾ വിചാരിക്കുക. അപ്പോൾ ഇത് ഒരു നിലയ്ക്കും പോസിബിൾ അല്ലാത്ത ഒരു ഒരു മാർഗ്ഗം ഉണ്ടാക്കുകയാണ് ഇത്. പിന്നെ ഇതിന് മുഴുവൻ എന്താണ് ഉണ്ടാക്കാൻ പോകുന്ന മനുഷ്യാവകാശ പ്രശ്നങ്ങളെന്ന് പറയുന്നത് ഭീതമായ പ്രശ്നങ്ങളാണ്. അതുണ്ടാക്കാൻ പോകുന്ന അവരുടെ ലൈഫ് ഇഷ്യൂസ് എന്ന് പറയുന്നത് ഗുരുതരമായ പ്രശ്നമാണ്. സോ ഇത് ഇസ്രായേൽ ഈ പ്രശ്നം മര്യാദയ്ക്ക് പരിഹരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എക്കാല അവർ ഇപ്പോൾ നോക്കൂ, ഇതൊരു കൂടാണ് ഉണ്ടാക്കാൻ പോകുന്നതെങ്കിൽ സത്യത്തിൽ ഗസ ഒരു കൂട് തന്നെയായിരുന്നു മുൻപും. അവർക്ക് പുറത്തേക്ക് പറക്കാൻ ഒരു എയർ സ്ട്രിപ്പ് പോലും ഇല്ല. അതൊക്കെ അവർ നശിപ്പിച്ച് കളഞ്ഞിട്ട് വലിയ മതിലുകളുണ്ടാക്കി എപ്പോഴും വലിയ നിരീക്ഷണ ക്യാമറകളും തോക്കുകളും ഉപയോഗിച്ചാണ് ഗസയെ ഭരിച്ചുകൊണ്ടിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഗസയിൽ നിന്ന് അവർ പിൻവാങ്ങിയെങ്കിലും, ഫിസിക്കലി പിൻവാങ്ങിയെങ്കിലും ഗസ എപ്പോഴും അവരുടെ നിയന്ത്രണത്തിലായിരുന്നു. ചെക്ക് പോസ്റ്റുകളുണ്ടായിരുന്നു. ആ ചെക്ക് പോസ്റ്റുകൾ പ്രസവിച്ച എത്രയോ കുട്ടികളുണ്ട്. ജന്മസ്ഥലം ചെക്ക് പോസ്റ്റിൽ നിന്ന് രേഖപ്പെടുത്തിയ എത്രയോ കുട്ടികൾ. അങ്ങനെ അവർ അവരുടെ നിരീക്ഷണത്തിൻ്റെ ഭാഗമായി വെടിവെച്ച് കൊന്ന കൊന്നു കളഞ്ഞുകൊണ്ടിരിക്കുന്ന എത്രയോ മനുഷ്യരുണ്ട്. അതിനെ കുറച്ചുകൂടി ചെറുതാക്കാൻ, ബാക്കി ഗസ മുഴുവൻ ഇവർക്ക് ഏറ്റെടുക്കാൻ, എല്ലാവരെയും ഒരു കൂട്ടിലൊതുക്കാനുള്ള ഒരു നിലയ്ക്കും സാധ്യമാകാത്ത ഒരു പദ്ധതി, മനുഷ്യവിരുദ്ധമായ ഒരു പദ്ധതി. ഇസ്രായേൽ തന്നെ അതിനുള്ള പ്രതിഷേധം ഉയർന്നു കഴിഞ്ഞു. ഇതൊരു നരകത്തിൻ്റെ കൂടായിരിക്കുമെന്ന് പറയുന്നവർ, ഇതൊരു വംശഹത്യയുടെ കൂടായിരിക്കുമെന്ന് പറയുന്നവർ. അപ്പോൾ ലോകം ഇത് കണ്ടു നിൽക്കുകയാണെങ്കിൽ പിന്നെ ലോകത്തിന് ഹമാസിനെ പറയാൻ വല്ല അർഹതയുണ്ടോ? നിരന്തരം ഒരു ജനതയ്ക്ക് നീതി നിഷേധിക്കുകയും അവരെ കൂട്ടിലടക്കുകയും ചെയ്യും. നമ്മുടെ ആധുനിക സൊസൈറ്റി ഒരിക്കലും കാണാത്ത അങ്ങേയറ്റം ഭയാനകവും ക്രൂരവും നിഷ്ഠൂരവുമായ ഒരു പദ്ധതിക്കാണ് ഇസ്രായേൽ ഇറങ്ങി പുറപ്പെടുന്നത്. ഇസ്രായേലിനെ പിന്തിരിപ്പിക്കാൻ ലോകത്തിന് ബാധ്യതയുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇസ് ഇസ്രായേലിൻ്റെ സെക്യൂരിറ്റിനെ കുറിച്ച് വിലപിക്കാൻ ആർക്കും അർഹതയുണ്ടായിരിക്കില്ല. കാരണം നമ്മൾ ആരെയും നിരന്തരം ഒപ്രസ് ചെയ്തുകൊണ്ടും അടിച്ചമർത്തി വെച്ചുകൊണ്ടും നമുക്ക് എക്കാലവും സ്വസ്ഥമായി ജീവിക്കാൻ കഴിയില്ല എന്നതാണ് ചരിത്രത്തിൻ്റെയും വർത്തമാനത്തിൻ്റെയും പാഠം പാഠമെന്നിരിക്കെ ഈ ചെയ്യുന്നത് വീണ്ടും അബദ്ധമായി മാറാനാണ് വഴി.
saajims, ഇത് ആരുടെ ക്രൂരബുദ്ധിയാണ് എന്നുള്ളതാണ്. ട്രംപ് ഒരു ഭാഗത്ത് ചില സമയങ്ങളിൽ വന്ന് ചിലത് പറയുന്നു, നെതന്യാഹു തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ ഇസ്രായേലിനകത്ത് തന്നെ വലിയ പ്രതിഷേധം, പ്രക്ഷോഭമൊക്കെ ഉയരുന്നൊരു സാഹചര്യമുണ്ട്. അപ്പം ഈ പ്ലാൻ അവർക്ക് എത്രത്തോളം വർക്കാവും എന്നുള്ളത്?
യഹൂദ് ഓൾമർട്ട് എന്ന് പറഞ്ഞിട്ട് ഇസ്രായേലിൻ്റെ ഒരു മുൻ പ്രസിഡന്റുണ്ട്. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെ അദ്ദേഹമായിരുന്നു അവിടുത്തെ പ്രസിഡൻറ്റ്. നെതന്യാഹുവിൻ്റെ ടെന്യൂർ തന്നെയായിരുന്നു തോന്നുന്നു.
അദ്ദേഹം പറയുന്നത് ഈ ഇസ്രായേലിലെ ഇപ്പോഴത്തെ പൗരന്മാർ എവിടെ നിന്നാണ് വന്നത്? അവർ യൂറോപ്പിലെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ നിന്നാണ് വന്നത്. അവർ വന്ന് ഒരു ഇല്ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള രാജ്യം, അദ്ദേഹത്തിൻ്റെ ഭാഷയില്ല, നമ്മുടെ ഭാഷയിൽ, പുറം ലോകത്തിൻ്റെ ഭാഷയിൽ ഒരു ഇല്ലെജിറ്റിമേറ്റ് ആയിട്ട് രാജ്യം, ഒരു കോളനി രാജ്യം സ്ഥാപിച്ചു. എന്നിട്ട് അവിടെയുള്ള ആളുകളെ അവരതേ കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. അതായത് ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ പ്രത്യയശാസ്ത്രങ്ങൾ മനുഷ്യരുടെ ഉള്ളിലെ നന്മയെ കെടുത്തി കളയും ഒരു ഒരു ഘട്ടത്തിൽ. പക്ഷേ ഇതുപോലെ ചിന്തിക്കുന്ന ആളുകൾ ഇപ്പോൾ ഇത് ഇതിപ്പോൾ വാർ ക്യാബിനറ്റ് ഇത് ചർച്ച ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര രസമാണ്. ഈ പ്ലാനിനെ സപ്പോർട്ട് ചെയ്യുന്ന നെതന്യാഹുവും അതുപോലെ ബസ്ലേൽ സ്മോട്രിച്ച് എന്ന് പറയുന്ന അവരുടെ ഫിനാൻസ് മിനിസ്റ്ററുമാണ്. അപ്പോൾ അവർ I D F chief തന്നെ ചോദിക്കുകയാണ്, ഇതിനെത്ര രൂപ ചിലവ് വരും? അവർ പ്രാക്ടിക്കലായിട്ടാണ് ചോദിക്കുന്നത്. ഒരു നാല് ബില്യൺ ഡോളറെങ്കിലും വരും, നാനൂറ് കോടി ഡോളർ. അപ്പോൾ നാനൂറ് കോടി ഡോളറിൽ ഇത് എത്ര നാളുകൊണ്ട് പണിയാൻ പറ്റും ഈ കൂട്, ഈ കോൺസെൻട്രേഷൻ ക്യാമ്പ്? അതായത് ആറ് ലക്ഷം പേരെ ആദ്യം പാർപ്പിക്കണം, പിന്നെ ഇരുപത് ലക്ഷം പേരെ ഒരുമിച്ച് പാർപ്പിക്കണം. ഒരുമിച്ച് പാർപ്പിക്കുന്ന ഒരു കൂട്, കൂടെന്നാണ് അതിന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക എത്രമാത്രം മനുഷ്യത്വരഹിതമാണ്. അതായത് ലോകത്തിലെ ഹൈലി ഡെൻസ്ലെ ഡെൻസ്ഡ് ആയിട്ടുള്ളൊരു ഏരിയയാണ് ഗസ എന്ന് പറയുന്നത്. വളരെ ചെറിയൊരു പ്രദേശത്ത്, ഒരു മൂന്നോ നാലോ പഞ്ചായത്തിൻ്റെ വലിപ്പം മാത്രമുള്ള പ്രദേശത്ത് ഇരുപത്തിയൊന്ന് ലക്ഷം മനുഷ്യരാണ് താമസിക്കുന്നത്. അതിൽ അമ്പതിനായിരം അറുപതിനായിരം പേര് അവർ കൊന്നു കളഞ്ഞു. എന്നാലും ബാക്കി അത്രയും മനുഷ്യർക്കാണ്. ഈ മനുഷ്യരെ വീണ്ടും വീണ്ടും സെക്ലൂഡഡ് ആയിട്ടുള്ളൊരു ചെറിയ പ്ലേസിലേക്ക് കൊണ്ടുവന്ന് ജയിലിൽ പാർപ്പിക്കുക എന്നാണ് ആ പറയുന്ന ഉദ്ദേശം. അപ്പോൾ ഈ I D F chief ചോദിക്കുന്നതാണ്, നിങ്ങൾ എത്ര വർഷം കൊണ്ട് ഈ പറയുന്ന കൂട് പണിയാൻ പറ്റും, അതിനെത്ര ലക്ഷം എത്ര ഡോളർ ചിലവ് വരും, ഇതാണ് ചോദിക്കുന്നത്. അതായത് ഒരു തരത്തിലുള്ള പ്രാക്ടിക്കൽ സെൻസും ഇല്ലാത്തൊരു കാര്യമാണ് ഒരു പ്രധാനമന്ത്രി, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി സജസ്റ്റ് ചെയ്യുകയാണ്, പ്രധാനമന്ത്രി ധനകാര്യമന്ത്രി. അപ്പോൾ ഇരുപത്തൊന്ന് ലക്ഷം മനുഷ്യരെ കൊന്നു തീർക്കുക കൊന്നു തീർക്കുക എന്നുള്ള അവരെ സംബന്ധിച്ച് അസാധ്യമാണ്. അത് ഇനിയിപ്പോൾ ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പ് ഉണ്ടാക്കി കൊണ്ടുവന്ന് ഗ്യാസ് അടിപ്പിച്ച് കൊന്നാലും ഒരു ഒരു വംശഹത്യ അതൊക്കെ നടക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്ര അറുപതിനായിരം പേരെ കൊന്നപ്പോഴും ലോകം നോക്കി നിൽക്കുകയാണല്ലോ. അപ്പോൾ ഇരുപത്തൊന്ന് ലക്ഷം പേരെ കൊന്നാലും ലോകം നോക്കി നിൽക്കും. അവിടെ ഇസ്രായേലിൻ്റെ കൈ പിടിച്ച് അത് ചെയ്യരുതെന്നാലും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സിവിലിയൻസ് ചെയ്യുമായിരിക്കും, രാജ്യങ്ങൾ ചെയ്യില്ല, ജനങ്ങൾ പ്രൊട്ടസ്റ്റ് ചെയ്യുമായിരിക്കും, രാജ്യങ്ങൾക്ക് അത് ചെയ്യില്ല. അവർ കൊല്ലും, കൊല്ലണമെന്ന് വിചാരിച്ച് കൊല്ലും. പക്ഷേ അവരെ സംബന്ധിച്ച് ഇരുപത്തൊന്ന് ലക്ഷം പേരെ കൊല്ലണമെങ്കിൽ അവർക്ക് വൻ തോതിലുള്ള പണച്ചെലവാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് ഏഴ് മുതൽ ഗസയിൽ വർഷിച്ച ബോംബുകളുടെ വില എത്രയാണെന്ന് കൂട്ടി നോക്കണം. അതിൻ്റെ വ്യാപ്തിയല്ല, അതിൻ്റെ വില, അതിനെത്ര പണം ചിലവ് വരും. അറുപതിനായിരം പേരെ കൊല്ലാൻ ഒരുപാട് പണം അവർക്ക് ചിലവ് വന്നു. ഇരുപത്തൊന്ന് ലക്ഷം പേരെ കൊല്ലണമെങ്കിൽ അതിൽ കൂടുതൽ പണം ചിലവ് വരും. ഇത് കണ്ടെത്താൻ അവർക്ക് പ്രയാസമാണ്. കാരണം ഇങ്ങനൊരു പ്രൊജക്റ്റിന് ഒരിക്കലും അമേരിക്ക കൂട്ടുനിൽക്കില്ല. ഒരു കൂടുണ്ടാക്കി ഇത്രയും പേരെ കൊണ്ടുവന്ന് പാർപ്പിക്കാനുള്ള ഒരു പ്രൊജക്റ്റിന് ഒരിക്കലും അമേരിക്ക ഫണ്ട് ചെയ്യില്ല. ഇവരെ കൈ കയ്യിൽ നിന്ന് കാശ് കൊണ്ടുവരും. അപ്പോൾ നാല് ബില്യൺ ഡോളർ എന്ന് പറഞ്ഞാൽ വലിയ തുകയാണ് ഇസ്രായേലിനെ സംബന്ധിച്ച്. ഇപ്പോൾ യുദ്ധത്തിൽ നിൽക്കുന്ന ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തുകയാണ്. ഇതിൽ വേറെ രസം എന്ന് വെച്ചാൽ ഒരു വശത്ത് ഖത്തർ ഖത്തർ മീഡിയേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് അമേരിക്കയും ഖത്തർ ഓഫീഷ്യലും തമ്മിലുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ എന്തോ ഒരു കാര്യം വരാൻ പോവാണ്. അതിനിടയിലാണ് ഇത് ആലോചിക്കുന്നത് വിചാരിക്കുക. അപ്പോൾ നമ്മൾ പേ പിടിച്ച നായ്ക്കൾ എന്നൊക്കെ പറയുമല്ലോ. പേ പിടിച്ച നായ്ക്കൾ സാധാരണ നായ്ക്കളെ പോലെയല്ല. അതിൻ്റെ ആ നായയുടെ ഒരു വിശേഷ ബുദ്ധിയോ അതിൻ്റെ സ്നേഹമോ ഇതൊന്നും ഒരു വികാരമോ ഇല്ലാത്ത ജീവിയാണ് പേ പിടിച്ച നായ. ഇസ്രായേലിലെ ഇപ്പോൾ ഒരു പേ പിടിച്ച നായയായിട്ട് നമുക്ക് കാണാൻ കഴിയുക. കാരണം ഒരു വശത്ത് വെടിനിർത്തലിന് ചർച്ച നടക്കുകയാണ്, മറുവശത്ത് ഇവർ സീരിയസ് ആയിട്ട് ചർച്ച ചെയ്യാണ്. ഇത് തമാശയല്ല, ഇത് ഇതൊരു സർക്കാസമല്ല, ഇത് ഇത് ഏതെങ്കിലും തരത്തിൽ സ്കിറ്റല്ല. ഏത് ഒരു കൂടുണ്ടാക്കി ഇവർ ഇരുപത്തൊന്ന് ലക്ഷം പേരെ അടയ്ക്കാനുള്ള പദ്ധതിയെപ്പറ്റി സീരിയസ് ആയിട്ട് വാർ ക്യാബിനറ്റ് ആലോചിക്കുകയാണ്. ഒരു മനുഷ്യനങ്ങനെ ചിന്തിക്കാം, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ മനുഷ്യർക്ക് ചിന്തിക്കാം. ഒരു ഭരണകൂടം അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു രാജ്യം അങ്ങനെ ചിന്തിച്ചാൽ എന്താണെന്ന് പറയുക. അപ്പോൾ ആ രാജ്യത്തെ എന്താ വിളിക്കേണ്ടതെന്നുള്ള പേര് നമ്മൾ ആലോചിക്കുക.